Twenty second November twenty twenty three. എന്തിൻ്റെ ഡേറ്റാ?
എൻഗേജ്മെന്റ് അല്ല, ട്വന്റി സെക്കൻഡ് നവംബർ ഒരു മിനിറ്റ്, ബർത്ത്ഡേ ഏതെങ്കിലുമൊക്കെ ഹിറ്റാവുന്നുള്ള പ്രതീക്ഷയിലാണ്.
എൻഗേജ്മെന്റിൻ്റെ. ആ തീർന്നിക്ക. നോർമലി kaleera പക്ഷേ കഥ പറയില്ല.
കവത
മുഖം സന്ധിയിൽ പൂവ് പോലെ സുന്ദരം.
പാടിക്കോ, ബാക്കി പാടിക്കോ. ഫുൾ നഷ്ട കച്ചവടം.
നല്ല നഷ്ടമായി ഇതിനകത്ത്.
അത് പതിനയ്യായിരം രൂപ എന്തൊക്കെ കിട്ടിയേനെ.
ഇങ്ങനെ പറയല്ലേ, ഇങ്ങ് വിഷമം വരും. Hi guys, welcome back to our another moonchy series. നമ്മൾ വ്ളോഗ് തുടങ്ങി പത്ത് വീഡിയോ പോലും ഇട്ടിട്ടില്ല, അതിൽ അഞ്ചാറെണ്ണം moonchy
ആ അതെ, ഏതെങ്കിലുമൊക്കെ ഹിറ്റാവുന്നുള്ള പ്രതീക്ഷയിലാണ്.
ഓക്കെ, അപ്പോൾ നിൽക്കാൻ അന്ന് സ്പെഷ്യൽ ആവണം, എല്ലാം സ്പെഷ്യൽ ആക്കണം നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ പതിപ്പിച്ചൊരു സാധനം വേണമെന്ന് അതിയായ ഒരു ആഗ്രഹമായിരുന്നു.
അതാണ്
അങ്ങനെ ഞാൻ അതെ ഡൽഹിയിൽ നിന്നും തപ്പിപ്പിടിച്ച് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ കസ്റ്റമൈസ്ഡ് kaleera കണ്ടുപിടിച്ചു.
ഡൽഹിയിൽ നിന്നും, അതായത് നോർത്ത് ഇന്ത്യൻ വെഡിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, നമ്മുടെ കഥ പറയുന്ന ഒരു സാധനം.
ഇങ്ങനെ ഇവിടുന്ന് തൂങ്ങി കിടക്കില്ലേ, വള വളയിന്ന് ഇങ്ങനെ തൂ നോർമലി kaleera പക്ഷേ കഥ പറയില്ല.
കഥ
നോർമലി kaleera കഥ പറയില്ല, ഞാനാണ് അങ്ങനെ ആക്കിയത്.
ഏ ഓക്കെ,
അപ്പം നമ്മൾ kaleera കസ്റ്റമൈസ് ചെയ്തിട്ട് കഥ പറയുന്ന ഒരു kaleera ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതാകുമ്പോൾ കുറച്ചും കൂടി സ്പെഷ്യലാണല്ലോ. ഇത് ഇത് ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ ഷോള് നിന്റെ ഇത്ത ഉണ്ടാക്കിയതാട്ടോ, സ്വന്തം കൈ കൊണ്ട്. പുള്ളിക്കാരി ഇങ്ങനെയൊന്നും ചെയ്യാത്തതാണ്, പക്ഷെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തരണമെന്ന് വിചാരിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണ്.
അതെ ഉണ്ടാക്കിയതാണ്.
അപ്പം അതേപോലെ കല്യാണത്തിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് ഈ ഞങ്ങളുടെ കഥ പറയുന്ന kaleera. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും, റേറ്റ് എനിക്ക് ശരിക്കും പണി കിട്ടിയതാണ്.
ആക്ച്വലി ഡൽഹിയിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തു ഈ സാധനം. ഡൽഹിയിൽ, ഇവിടെ നാട്ടിലൊന്നും കിട്ടാണ്ട് ഡൽഹിയിൽ ഇൻസ്റ്റാഗ്രാം വഴി ഇവൾ ഓർഡർ ചെയ്തു.
പതിനയ്യായിരം രൂപയാണ് അവർ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞു വേറൊരു പേജിലൊക്കെ നോക്ക്, എവിടെയെങ്കിലും റേറ്റ് കുറച്ചൊക്കെ കിട്ടിയാലോ എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു വേറെ പേജിലൊന്നും കണ്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ. പിന്നെ ഇതൊക്കെ ഓർഡർ ചെയ്ത് സാധനം അവർ ഉണ്ടാക്കിയ ശേഷം
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇതിനൊരു ക്വാളിറ്റി ഇല്ലല്ലോ, ഭയങ്കര റേറ്റ് ആണല്ലോ, പതിനയ്യായിരം രൂപ പോയിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഇതിൽ തോന്നണില്ല.
ഇത് ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. പിന്നെ അതുമല്ല,
ഇവിടെ പറഞ്ഞ ക്വാളിറ്റിയിലല്ല കാര്യം, നമ്മുടെ ഒരു ലൈഫിന്റെ ഒരു സാധനമാണല്ലോ ഇതെന്നൊക്കെ പറഞ്ഞു.
ആ ഞാൻ ഉദ്ദേശിച്ചത് കസ്റ്റമൈസ് ചെയ്യുന്നോണ്ടായിരിക്കും ഇത്ര റേറ്റ്. പിന്നെ ഒരു ദിവസം ഞാൻ ഓഫീസിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതേ kaleera വേറൊരാളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ കണ്ടത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിത് പെർമിഷൻ ഇല്ലാതെ ഇടണാണല്ലോ, ആണോ, ഞാൻ വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചാന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ്റെ അടുത്ത് വേറൊരാൾ വന്നിട്ട് ചെയ്യാൻ കൊടുത്ത സാധനമാണ്. അപ്പോൾ ഞാൻ കാശ് കൊടുത്തിട്ട് ആ പുള്ളിക്കാരി വേറെ പുള്ളിക്കാരൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ് ചെയ്യിച്ചത്. ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ആറായിരം രൂപക്ക് സാധനം സെറ്റ് ആവുമായിരുന്നു.
വെറും ആറായിരം രൂപയുടെ സാധനം പതിനായിരം രൂപ കൂട്ടിയിട്ടിട്ട് ഇവക്ക് വിറ്റു.
കറക്റ്റ്.
അത് കഴിഞ്ഞിട്ട് അടുത്ത നഷ്ടക്കച്ചവടമുണ്ട്. ഇത് കല്യാണ നിക്കാഹിന്റെ അന്ന്
അത് നിക്കാൻ്റെ അന്ന് ഇടാൻ പറ്റിയില്ല. ഇത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുടുങ്ങി, രണ്ട് കൈയും കൂടെ കൂട്ടിയിടിച്ച് ഫുൾ കെട്ടുടുങ്ങിയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല,
ഫോട്ടോഷൂട്ടിന്റെ സമയത്ത്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞത് വേണ്ട, മാച്ച് ആവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തത്തിൽ അത് moonchy.
ഊരിയിടാൻ ഇടാനും പറ്റിയില്ല. അങ്ങനെ മൊത്തത്തിൽ മൂഞ്ചിയൊരു കലീറയാണ്. പക്ഷെ
പതിനയ്യായിരം രൂപയുടെ kaleera. ഓ, പതിനയ്യായിരം രൂപ എന്തൊക്കെ കിട്ടിയേനെ.
ഇത് ഇതിനകത്ത് ഇങ്ങനെ പറയല്ലേ, എനിക്ക് വിഷമം വരും.
കുറച്ച് വിഷമിക്ക്, ഞാൻ എന്തോരം പറഞ്ഞതാ.
മൂട് പോയി മൂട് പോയി. ഓക്കെ, എന്തേലാട്ടെ, ഈ കലീറക്കകത്ത് ഞങ്ങളുടെ കഥ മൊത്തം ഉണ്ട്, ഞങ്ങളുടെ കഥ മൊത്തം ഉണ്ട്.
നിൽക്കൊരു മിനിറ്റ്, ഞാൻ കട്ടായിട്ടില്ല, പോണ്ട്
അപ്പോൾ അയ്യോ മുടി, ആ ഇതാണ് ഇതിൻ്റെ പ്രശ്നം, എല്ലാം ഇതിനകത്ത് കുടുങ്ങും. ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് മീറ്റ് ചെയ്ത ഡേറ്റാണിത്, fourteen one twenty twenty three.
അതിലുണ്ട് കേട്ടോ.
അതിലുണ്ട്, കാണുന്നില്ല, കാണുമായിരിക്കും. ആദ്യമായിട്ട് മീറ്റ് ചെയ്ത സ്ഥലം താൽ കിച്ചൺ. ദേ ആദ്യം മീറ്റ് ചെയ്തല്ല, കണ്ട സ്ഥലം.
ആദ്യമായിട്ട് എന്നെ കണ്ട സ്ഥലം,
ഓക്കെ, താൽ കിച്ചൺ. പിന്നെ പിന്നെ ഇത് ഞങ്ങൾ ആദ്യമായിട്ട് എടുത്ത ഫോട്ടോയാണ്, സെൽഫിയാണ്.
ഞാൻ ആദ്യമായിട്ട് എടുത്ത സെൽഫിയാണിത്. എൻ്റെ ക്ലോസ് ഫോട്ടോ വേറെ എടുത്ത് കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കാം. അതൊക്കെ ക്ലോസ് ആയിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഓ ഓക്കെ, ആദ്യമായിട്ട് സിനിമക്ക് പോയത് രോമാഞ്ച അല്ല, രോമാഞ്ചം കഴിഞ്ഞത് ഞങ്ങൾ കുറെ സംസാരിച്ചു, നല്ല രീതിയിൽ സംസാരിച്ചു.
ആദ്യമായിട്ട് പോയ സിനിമയല്ലേ ഇത്? അതെ അതെ,
അപ്പം അപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായത് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ടെന്നുള്ളത്.
പിന്നെ ഇതൊരു ഹാഷ് ടാഗ് പോലെ ikku kunji, ഞാൻ ഇക്കുനെ ഇക്കൂന്നും. അപ്പോൾ ഒരു വളയിലെ കഥകൾ തീർന്നു.
ഞങ്ങൾക്കൊരു കോള് വന്നു, അത് പെട്ടെന്ന് കട്ടായി പോയത് എനിക്ക്.
ഞങ്ങൾക്കല്ല, ഇക്കാക്ക്. ആ പിന്നെ ഇതാണ് അടുത്ത വള.
അടുത്ത വളയിലെ കഥ.
അടുത്ത വളയിൽ ഡിഫറെൻറ്റ് സാധനങ്ങളാണ്. ഞാൻ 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 ഇതൊക്കെ വരച്ച് കാണിച്ചു കൊടുത്തതാണ് പുള്ളിക്കാരിക്ക്. എനിക്ക് ഓർക്കുമ്പോൾ വിഷമം വരും കേട്ടോ. ഇതിങ്ങനൊരു ചാറ്റ് പോലത്തെ സാധനമാണ്.
ഫസ്റ്റ് എനിക്ക് അയച്ച മെസ്സേജ്, ഹേയ് താലിലുണ്ടോ?
താൽ ഉണ്ടോ ഉണ്ടോ.
ആ അതിന് റിപ്ലൈ കൊടുത്താ ഇപ്പൊ ഇവിടം വരെ ആയത്.
ഇതെന്തൊക്കെ പറ.
അത് burger junction T B G J.
T B
ആ ബർഗർ ജംഗ്ഷനിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്തത് മീറ്റ് ചെയ്തത് അത് എൻഗേജ്മെന്റ് ഫോട്ടോയാണ്.
ജംഗ്ഷനാണ് പ്ലാൻ ചെയ്ത് മീറ്റ് ചെയ്തത്. ഇത് എൻഗേജ്മെന്റ് ഞങ്ങൾ ആരും അറിയാതെ നടത്തിയത് കുഞ്ഞു പരിപാടി.
ചെറിയ രീതിയിലൊരു
അതാണ് എൻഗേജ്മെന്റ് ഫോട്ടോ. ആ ഈ ഡേറ്റ് പറ, twenty second November twenty twenty three. എന്തിൻ്റെ ഡേറ്റാ?
എൻഗേജ്മെന്റ്
എൻഗേജ്മെന്റിൻ്റെ
അല്ല, twenty second
November.
twenty second November.
ആ
ഒരു മിനിറ്റ്, ഒക്ടോബറിൽ ബർത്ത്ഡേ
തീർന്നിക്ക.
റിങ്ങിട്ടത് അതല്ലേ
എന്തിറങ്ങിട്ടത്
ഞാൻ റിങ്ങിട്ടത്
എന്ന് ഇക്കന്നിറങ്ങിട്ട്
എൻഗേജ്മെന്റിന്.
ആ എൻഗേജ്മെന്റ് ഡേറ്റ് ഞാൻ വെറുതെ പറ്റിച്ചത്,
അത് പിന്നെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി ഓ ടെൻഷനായി പോയി.
ഞാൻ പറ്റിച്ചതാ. എൻഗേജ്മെന്റിന്റെ ഡേറ്റ് ആണ്, അതാണ്
ഇത് നീ മറ്റേ റീൽ കണ്ടിട്ട് പറ്റിയതല്ലേ? ഇന്ന് എന്താ ഡേറ്റ് എന്ന് ഓർമ്മ ഉണ്ടാന്ന് ചോദിക്കടാ. വെറുതെ ഇരിക്കണ ഒരു ഭർത്താവിനോട് വന്നിട്ട് ഇന്നത്തെ ഡേറ്റ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാന്ന് ചോദിക്കും. അയാൾ ആകെ ടെൻഷനാവും. ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞാണ് എൻഗേജ്മെന്റ് ഡേറ്റ് എന്ന്.
എൻഗേജ്മെന്റിന്റെ. ആ മനസ്സിലായി.
ഓ അടങ്ങ് നീ. ആ
ഇതെന്താ പറഞ്ഞു കൊടുക്ക?
അതെന്റെ ഹോണ്ട സിറ്റി കാറ്.
ഞങ്ങളെ സെക്കൻഡ് ഹോമാണ് ഇക്കാടെ ഹോണ്ട സിറ്റി കാർ.
ആ
എപ്പോഴും അതിനകത്ത് എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചാ പരാതി പറയും, നീ എപ്പോഴും വണ്ടിക്കകത്താണല്ലോ.
ഫുൾ ടൈം അതിലാണ് ഇറങ്ങണം.
അപ്പൊ ഇതാ ഇതാ കണ്ട കെട്ടുടങ്ങുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ moonchy kaleera. ഇത് രണ്ടും ഇങ്ങനെ നിൽക്കുമ്പോ പണ്ടാരെ കെട്ടുടങ്ങുമല്ലോ. ഇതിങ്ങനെ അവിടെയും ഇവിടെ കെട്ടുടങ്ങി.
ആ
ആ കണ്ട, ഇത് ഞാൻ നടക്കുമ്പോ ഇങ്ങനെയാവും. അതുകൊണ്ടാണ് കല്യാണത്തിന് ഇടാഞ്ഞ്
അപ്പൊ ഇതാണ് ഞങ്ങളുടെ moonchy kaleera കഥ. അത്രേ ഉള്ളൂ.
കലിയറൊക്കെ. ഇത് മാരേജിന് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്തിട്ട് പണി പാളിയൊരു സാധനം.
എന്താ പറ പഴയ പഴയ സാധനം.
Okay bye.
Okay bye.
ഇത് പറയാനല്ലേ നമ്മൾ വ്ളോഗ് എടുത്ത് ഇങ്ങനെ നിന്റെ കൺക്ലൂഷൻ പറയണത്.
അതെ, ഇതിന്റെ കൺക്ലൂഷൻ എന്തോ ഒന്നുമില്ല, ഇത്ര ഉള്ളൂ. ഇതിനെപ്പറ്റി വെറുതെ പറയാൻ വന്നത്. അത്രയും ഞങ്ങൾക്കൊരു വേണ്ടപ്പെട്ട സാധനമായിരുന്നു. കുറെ കാശൊക്കെ കൊടുത്ത് വാങ്ങിച്ചത്.
ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ചെയ്യരുത്. ഇതിൻ്റെ ഇടയിലൊക്കെയാണ് പോയിട്ട് കുടുങ്ങുന്നത്. അപ്പോൾ കറക്റ്റ് റെക്റ്റാങ്കിൾ ആയിട്ടോ സ്ക്വയറൊക്കെ ആയിട്ട് ചെയ്യുക, കുടുങ്ങാതിരിക്കാൻ.
ഹാഷ് ടാഗ്. ആ
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഈ കെൻ്റെ യുവിൻ്റെ ഇടയിലൊക്കെ കയറി പോയിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല. പിന്നെ താലിൻ്റെ ലോകം
അതുപോലെ പറ്റിക്കപ്പെടാതിരിക്കുക. പതിനയ്യായിരം ആറായിരം രൂപയുടെ സാധനം പതിനയ്യായിരം രൂപയ്ക്കൊന്നും പോയി വാങ്ങാതിരിക്കുക.
ആറായിരം രൂപക്ക് സാധനം കിട്ടും.
മര്യാദക്ക് പറയുമ്പോൾ അതൊന്ന് സജഷനൊക്കെ ആയിട്ട് കേൾക്കുക.
നല്ല രീതിയിൽ റിസർച്ച് ചെയ്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, വെറുതെ പൈസ കളയരുത്. അപ്പോൾ ഇത് എനിക്ക് ഡബിൾ നഷ്ടമാണ് ഇതിനകത്ത് വന്നേക്കുന്നത്.
നമ്മൾ
അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അത്രയൊക്കെയാണ്.
അപ്പം അത്രേ ഉള്ളൂ. Okay bye.
by. നിൻമുഖം സന്ധ്യയിൽ പൂവ് പോലെ സുന്ദരം.
പാടിക്കോ, ബാക്കി പാടിക്കോ, പാടിക്കോ.